അമ്പിളിയമ്മാവൻ മാനത്ത് സ്ഥാനം പിടിച്ചു. സുശീല പുട്ടും കടലയും മേശപ്പുറത്തേക്ക് കൊണ്ടുവച്ചു. ബാലചന്ദ്രനും ഐഷ്മയ്ക്കും വിളമ്പിക്കൊടുത്തു. ബാലചന്ദ്രനും ഐഷ്മയും കഴിക്കാൻ തുടങ്ങി. വല്യമ്മയുണ്ടാക്കുന്ന പുട്ട്, അത്രയും പുട്ട് വേറെവിടെയും കിട്ടില്ല. എന്താ ഒരു സ്വാദ്, രുചി വേറെവിടുന്ന് കഴിച്ചാലും കിട്ടില്ല. സുശീല: ഒന്ന് പോടാ ചെക്കാ. ബാലചന്ദ്രൻ ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ചു. പിന്നതൊരു കൂട്ടച്ചിരിയായി. ഐഷ്മ: അവിടുന്നിങ്ങോട്ട് പോരാൻ എന്ത് ധൃതിയായിരുന്നെന്നോ. ഇനി നിങ്ങളെക്കുറിച്ച് ഇനിയും പുകഴ്ത്തിയടിക്കാൻ ഇനിയൊന്നുമില്ല. ബാലചന്ദ്രൻ: പുകഴ്ത്തിയടിച്ചതല്ല. കുറച്ചുനാൾ ഇവിടെ നിൽക്കുമ്പോൾ നിനക്കെല്ലാം മനസ്സിലാകും. സുശീല: അത് ശരിയാ മോളെ. ഞങ്ങൾക്കൊരു സന്തോഷവുമാകും, ഒരനക്കവുമാകും. സോമരാജ്: ഇവിടെ ചെറിയ സൗകര്യങ്ങളൊക്കെയേ ഉള്ളൂ. അഡ്ജസ്റ്റ് ചെയ്യണം. ബാലചന്ദ്രൻ: അതൊന്നും സാരമില്ല. കിടക്കാൻ പോയി. ബാലചന്ദ്രൻ: വന്ന് കിടക്കുന്നില്ലേ? ഐഷ്മ വന്ന് കട്ടിലിൽ ഇരുന്നു. ഒരു വശം തിരിഞ്ഞു കിടന്നു. ബാലചന്ദ്രൻ ഐഷ്മയുടെ കവിളത്ത് ചുംബിച്ചു. സൂര്യൻ കിഴക്ക് സ്ഥാനം പിടിച്ചു. ഐഷ്മ: എന്തൊരുറക്കമാ ഇത്. ചായ എടുത്തു വെച്ചത് തണുത്തു. ആ, എഴുന്നേക്കിങ്ങോട്ട്. ഇങ്ങനെ കിടന്നുറങ്ങാതെ. വാ, ഈ ചായ എടുത്ത് കുടി. ഞാൻ അടുക്കളയിലേക്ക് പോകുക. ഐഷ്മ പോയി. ബാലചന്ദ്രൻ എഴുന്നേറ്റു. ചായക്കപ്പെടുത്തോണ്ട് പോയി. മുഖം കഴുകുന്നു. പല്ല് തേക്കുന്നു. ബാലചന്ദ്രൻ: ഓടാൻ പോയതാ? സോമരാജ്: ഇത് കണ്ടിട്ട് പിന്നെന്താ സർക്കസ് കളിക്കുവാന്നെന്ന് തോന്നുന്നുണ്ടോ? ബാലചന്ദ്രൻ: ഓ തമാശ. വയസ്സുകാലത്ത് അടങ്ങിയൊതുങ്ങിയിരുന്നൂടെ? ഓരോരോ അഭ്യാസം കാണിക്കാതെ. സോമരാജ്: ഒന്ന് പോടാ ചെക്ക. ഞാനിപ്പോഴും ചെറുപ്പമാണ്. ദേ മസിൽ കണ്ടില്ലേ? കണ്ടാ മസില്? ബാലചന്ദ്രൻ: അത് വെറും എല്ല് തൂറി മസിലാണ്. ശരിക്കുള്ള മസിൽ ദേ കാണ്.
സോമരാജ്. എന്നാൽ ശരിക്കും ആർക്കാ മസിലെന്ന് നമുക്ക് നോക്കാം. എന്റെ അടുത്ത് സ്പഞ്ച് പിടിക്കാൻ വാ. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം. സോമരാജ് രണ്ട് കൈയും ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. ബാലചന്ദ്രൻ തന്നെ വിജയം കരസ്ഥമാക്കുന്നു. സോമരാജിന്റെ കൈയൊടിയുന്നു. ഇതിന്റെ ബാക്കി ഭാഗം നാളെ ഇതേ സമയത്തുണ്ടായിരിക്കുന്നതായിരിക്കും.